Palakkad Chittur ആലാങ്കടവിലാണ് അപകടമുണ്ടായത്. തമിഴ്നാട് ഭാഗത്തു നിന്ന് വരുന്ന വണ്ടി ഈ വളവ് തിരിഞ്ഞ് വന്നപ്പോൾ ഇവിടെ വെച്ച് നിയന്ത്രണം തെറ്റുകയും ഇവിടേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് ഇടിച്ച് കയറുകയുമായിരുന്നു. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. ആ കട തകർത്ത് പൂർണ്ണമായും ഈ ബസ് സ്റ്റോപ്പിലേക്ക് തകരി ഇടിച്ച് കയറുകയായിരുന്നു. ഇതിൽ ഏകദേശം ഒരു നാല് പേർ കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ പാർവതിക്കാണ് ജീവൻ നഷ്ടമായത്. ഏകദേശം ഒരു രണ്ടരയ്ക്ക്, പുലർച്ചെ രണ്ടരയ്ക്കാണ് ഈ അപകടം ഉണ്ടായത്. ഈ വാഹനം, ഇടിച്ചു കയറിയ വാഹനം അല്പം മാറ്റി ഇപ്പോൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ വെച്ച് തന്നെ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനം ഓടിച്ച ആളെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് മറ്റു നടപടികളും സ്വീകരിച്ചു വരികയാണ്.
സാധാരണ ഞാൻ ഈ കടയിലാണ് കിടക്കാറുള്ളത്. ഇന്നലെ വന്നില്ല. ഇന്നലെ വന്നാണ് പറഞ്ഞ് ഞാനും ഇതിൽ ഇതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ എൻ്റെ കടയാണ്.
ചേട്ടന്റെ കടയാണ്.
ഇതൊരു ലോൺ എടുത്തിട്ട് തുടങ്ങിയിട്ടുള്ള കടയാണ്. ലോൺ അടയ്ക്കാൻ പറ്റാതെ.
എന്ത് കടയായിരുന്നു?
ഇത് തുണിക്കടയാണ്.
പൂർണ്ണമായിട്ട് നശിച്ചു.
ആ, പൂർണ്ണമായിട്ട് നശിച്ചു. ഈ പകലവർ മീൻ പിടുത്തവും മറ്റുള്ളതായിട്ട് അവർ ഇതാകും. രാത്രിയാകുമ്പോൾ അവിടെ, ഇന്നലെ ആഹാരം അവിടെ വെച്ചിട്ടുള്ളത് തൊട്ട് അവിടുന്ന് ആഹാരം കഴിച്ചിട്ട് ഇവിടെ വന്ന് കിടന്നതാണ് രാത്രി.
പാലം വർക്ക് നടക്കുന്നത് കൊണ്ട് ഈ വഴി ആരും വരില്ല. ഇതിൽ പോകുന്നവർ മാത്രം, ഈ ഭിക്ഷാടനക്കാരുകൾ മാത്രം അവിടെ വല്ലപ്പോഴും കിടക്കാറുള്ളൂ. അല്ലാതെ ആരും കിടക്കാറൊന്നുമില്ല. പകൽ മാത്രം ഉണ്ടാവും.
മൈസൂർ സ്വദേശിനിയായ ആ പാർവതിക്കാണ് ജീവൻ നഷ്ടമായത്. ഏകദേശം ഒരു നാല് പേരോ മറ്റാണ് ഇവിടെ കിടന്നിരുന്നത്. അതിനിടയിലാണ് അപകടം പറ്റി ഈ ഒരു ദുരന്തം സംഭവിച്ചത്. നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുൻപാണ് നാട്ടികയിൽ ഇങ്ങനെ വഴിയിൽ കിടക്കുന്ന കിടന്നുറങ്ങുന്ന കുറച്ച് ആളുകളുടെ ശരീരത്തിലേക്ക് ഏകദേശം അഞ്ചു പേർ മരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിന് സമാനമായ രീതിയിലൊരു അപകടമാണ് ഇവിടെ ഉണ്ടായത്. മൽഘോഷ് സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.